ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഏഴാം ക്ലാസ്സിലെ വിത്ത് എന്ന മഹാത്ഭുതം എന്ന പാഠഭാഗത്തിൻ്റെ ആശയമാണ്. പത്മശ്രീ ലഭിച്ച കർഷകനാണ് ചെറുവയൽ രാമൻ. അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ നിന്നെടുത്ത ഭാഗമാണ് പാഠഭാഗം. ഇതിൽ കൃഷിയുടെ മഹത്വത്തെ പറ്റിയും വിത്ത് നടുന്നതിനെ പറ്റിയുമൊക്കെ വിശദമായി തന്നെ പറയുന്നു. വിത്ത് ശേഖരണം ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യമാണ്. എൺപത് ശതമാനം മൂപ്പിലാണ് വിളവെടുക്കേണ്ടത്. നൂറ് ശതമാനമായാൽ ഗുണം കുറയും. നെല്ലും ഭക്ഷണത്തിന് അങ്ങനെ തന്നെയാണ് നല്ലത്. അധികം വിളഞ്ഞാൽ വിത്തിന് കൊള്ളില്ല എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. വിത്ത് ശേഖരിക്കുമ്പോൾ ഒരുപാട് ശ്രദ്ധിക്കണം. അതിൻ്റെ മൂപ്പൊക്കെ നോക്കിയാണ് ശേഖരിക്കേണ്ടത്. ഒരു എൺപത് ശതമാനം മൂപ്പിലാണ് വിളവെടുക്കേണ്ടത് എന്നാണ് പറയുന്നത്. നാളികേരവും അടക്കയും എൺപത് ശതമാനം മൂപ്പാകുമ്പോൾ വിളവെടുക്കണം. പതിനാല് ദിവസം വെയിലും മഞ്ഞും കാറ്റും വെയിലും കൊള്ളിച്ച് ഉണക്കണം. അങ്ങനെ സൂക്ഷിക്കുന്നതാണ് നല്ല വിത്ത്. അപ്പോൾ നാളികേരത്തിൻ്റെയും അടക്കയുടെയും കാര്യം പറയുകയാണ്. അതും ഇതേപോലെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എൺപത് ശതമാനം മൂപ്പാകുമ്പോഴാണ് വിളവെടുക്കേണ്ടത്. പതിനാല് ദിവസം വെയിലത്തും മഞ്ഞിലും ഇട്ട് കാറ്റും വെയിലും ഒക്കെ കൊള്ളിച്ചാണ് ഉണക്കിയെടുക്കേണ്ടത്. അങ്ങനെ സൂക്ഷിക്കുന്നതാണ് നല്ല വിത്ത്. വിത്തിന് ധാന്യമണി എടുക്കുന്ന രീതിയെപ്പറ്റിയും പറയുന്നു. അതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പയർ വിത്താണെങ്കിൽ വള്ളിയുടെ അങ്ങേയറ്റവും ഇങ്ങേയറ്റവും ഉപേക്ഷിക്കുക. നടുക്കുള്ള മണികൾ എടുക്കുക. ആദ്യം കായ്ക്കുന്നത് വിത്തിനെടുക്കരുത്. വിത്തിന് ധാന്യമണി എടുക്കുന്നതിൻ്റെ അതിൻ്റെ രീതികളെ പറ്റിയാണ് പറയുന്നത്. പയർ വിത്താകുമ്പോൾ വള്ളിയുടെ രണ്ടറ്റവും ഉപേക്ഷിച്ച് കളയണം. എന്നിട്ട് നടുക്കുള്ള മണികളാണ് വിത്തിന് വേണ്ടി എടുക്കേണ്ടത്. അപ്പോൾ അങ്ങേയറ്റവും ഇങ്ങേയറ്റവും രണ്ടറ്റവും ഉപേക്ഷിച്ച് അതിൻ്റെ നടുക്കുള്ള മണികളാണ് നമുക്ക് നമ്മൾ എന്തിനു വേണ്ടി വിത്തിന് വേണ്ടി എടുക്കേണ്ടത്. അതേപോലെ തന്നെ നെൽക്കതിരിൻ്റെ രണ്ടറ്റവും ഉപേക്ഷിക്കണം. ശേഷം നടുക്കുള്ള മണികൾ എടുക്കുക. അപ്പോൾ ഈ നെൽക്കതിരിൻ്റെയും അതേപോലെ പയറിൻ്റെ വള്ളിയുടെയും ഒക്കെ രണ്ടറ്റം ഉപേക്ഷിച്ച് കളയുക. അതിനുശേഷം നടുക്കുള്ള മണികൾ എടുക്കുക. അങ്ങനെയുള്ള നടുക്കുള്ള നടുക്ക് നിന്ന് കിട്ടുന്ന മണികൾ വിത്തിന് വേണ്ടി എടുക്കുന്നതാണ് ആ ഇനത്തിൻ്റെ തനിമയ്ക്ക്. ഇപ്പോൾ നമ്മുടെ ഈ ഓരോ ഇനത്തിനും അതിൻ്റേതായൊരു തനിമ ഉണ്ടാവുമല്ലോ. ആ തനിമ നിലനിർത്താൻ വേണ്ടി നല്ലത് ഇങ്ങനെ നടുക്ക് നിന്ന് വിത്തെടുക്കുന്ന രീതിയാണ് എന്ന് അദ്ദേഹം പറയുന്നു. തുടർന്ന് വിത്തെടുക്കുന്ന കാര്യം പറഞ്ഞതിന് ശേഷം വിത്ത് ഉണക്കുന്നതിനെ പറ്റി പറയുകയാണ്. വിത്ത് ഉണക്കുന്നതിനും ഒരുപാട് ചിട്ടകളുണ്ട്. തോന്നിയതുപോലെ വെറുതെ ചെയ്യുകയല്ല. വിത്ത് ഉണക്കിയെടുക്കുന്നതിനും അതിൻ്റേതായ ചില രീതികളും ചിട്ടകളും ക്രമങ്ങളുമൊക്കെ പാലിക്കണം. ആ ചിട്ടകൾ എന്തെല്ലാമാണ് എന്നാണ് അദ്ദേഹം പിന്നെ പറയുന്നത്.
നെല്ല് വെയിലും മഞ്ഞും കൊള്ളിക്കുന്നു. നെല്ലാകുമ്പോൾ വെയിലും മഞ്ഞും കൊള്ളിക്കുകയാണ് ചെയ്യുന്നത്. ഇഞ്ചി പുകയത്തിട്ടുണക്കുന്നു വിത്തിൻ്റെ ഊർജം വീണ്ടെടുക്കാൻ. അപ്പോൾ വിത്തിൻ്റെ ഊർജം വീണ്ടെടുക്കുന്നതിന് വേണ്ടി ഇത്തരത്തിൽ നെല്ലാവുമ്പോൾ വെയിലും മഞ്ഞും കൊള്ളിച്ച് ഇഞ്ചി പുകയത്തിട്ട് ഇങ്ങനെയൊക്കെയാണ് ഉണക്കിയെടുക്കുന്നത്. എന്നാൽ ഇന്ന് കാലം മാറി. അപ്പോൾ രീതികൾക്കും മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് കീടനാശിനി മുക്കി വിതയ്ക്കുന്നുണ്ട്, ഹൈബ്രിഡ് വിത്ത് പ്രത്യേകിച്ച്. അപ്പോൾ ഇന്ന് കീടനാശിനി മുക്കിയാണ് വിതയ്ക്കുന്നത്, ഹൈബ്രിഡ് വിത്ത് പ്രത്യേകിച്ച് അങ്ങനെയാണ്. പരമ്പരാഗത വിത്തുകളാണെങ്കിൽ പതിനാല് ദിവസം മഞ്ഞും വെയിലും കൊള്ളിച്ച് ഉണക്കണം. പരമ്പരാഗത വിത്തുകളുടെ കാര്യം പറയണം. പരമ്പരാഗതമായിട്ടുള്ള വിത്തുകളൊക്കെ ആണെങ്കിൽ അങ്ങനെയുള്ള വിത്തുകൾ പതിനാല് ദിവസം മഞ്ഞും വെയിലും കൊള്ളിച്ച് ഉണക്കിയെടുക്കണം. വിത്ത് അങ്ങനെയാകുമ്പോൾ പ്രകൃതിയുമായി ലയിക്കും. അങ്ങനെ പ്രകൃതിയുമായി ലയിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനെന്തുണ്ടാവും? പ്രതിരോധ ശക്തി ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഹൈബ്രിഡ് കീടനാശിനിയിൽ മുക്കുന്നത് പ്രതിരോധശേഷിക്ക് വേണ്ടിയാണ്. അങ്ങനെ ഉണക്കിയ വിത്ത് മുള, ഈറ്റ എന്നിവ കൊണ്ടുള്ള കുട്ടയിലിട്ട് വയ്ക്കും. കച്ചി കൊണ്ടുണ്ടാക്കുന്ന വിത്തുമുട എന്നൊരു സാധനമുണ്ട്. അത് പന്ത് പോലെ ആയിരിക്കും. ഇത് മൂക്കാത്ത ഈറ്റ കീറി നാരുണ്ടാക്കി കെട്ടും, അല്ലെങ്കിൽ ചൂരൽ വള്ളി ഉപയോഗിക്കും. അപ്പോൾ ഇവിടെ പറയുന്നത് ഉണക്കിയ വിത്ത് ഇട്ട് വെക്കുന്നത്, സൂക്ഷിച്ച് വെക്കുന്നത് എവിടെയാണ്? മുള, ഈറ്റ, ഇതൊക്കെ മുള കൊണ്ടും ഈറ്റ കൊണ്ടുമൊക്കെ ഉണ്ടാക്കുന്ന ഒരു കുട്ടയിലിട്ടാണ് വെക്കുന്നത്. കച്ചി കൊണ്ടുണ്ടാക്കുന്ന വിത്തുമുട എന്നൊരു സാധനം കൂടിയുണ്ട്. പന്ത് പോലെ ഒരു ഉരുണ്ടിട്ട് ഗോളാകൃതിയിലുള്ള സാധനമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളിൽ ഇട്ടിട്ടാണ് വിത്ത് വെക്കുന്നത്. ഇനി വയനാട്ടിലേക്ക് വരികയാണ്. വയനാട്ടിൽ വിത്ത് പാകുന്നതിന് രണ്ട് സമയങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. അത് ഏതൊക്കെയാണ് ആ സമയങ്ങൾ? പൊടിഞ്ഞാറ്, ചെളിഞ്ഞാറ്, അങ്ങനെ രണ്ട് സമയങ്ങൾ. പൊടിഞ്ഞാറ്, ചെളിഞ്ഞാറ്, അങ്ങനെയുള്ള രണ്ട് സമയങ്ങളുണ്ട് വയനാട്ടിൽ വിത്ത് പാകാൻ. പാകാനാകുമ്പോൾ വിത്ത് പുറത്തെടുക്കും. മേടത്തിലെ ആദ്യത്തെ മഴ കഴിഞ്ഞ് പാകിത്തുടങ്ങും. അപ്പോൾ രണ്ട് സമയങ്ങളുണ്ട് വിത്ത് പാകുന്നതിന് വേണ്ടി. അപ്പോൾ പാകാനാവുന്ന സമയത്ത് വിത്ത് പുറത്തെടുത്ത് മേടത്തിലെ ആദ്യത്തെ മഴ കഴിയുമ്പോൾ വിത്ത് പാകിത്തുടങ്ങും. ആദ്യം മൂപ്പ് കൂടിയ വിത്തുകളാണ് എടുക്കുന്നത്. എട്ട് പത്ത് മാസങ്ങൾ മൂപ്പുള്ളവ. ഇത് ഇടവപ്പാതിയാകുമ്പോഴേക്കും പറിച്ചു നടാം. പിന്നെ മൂപ്പ് നോക്കി ഓരോ വിത്തും പാകുകയും പറിച്ചു നടുകയും ചെയ്യും. അപ്പോൾ ആദ്യം എടുക്കുന്നത് മൂപ്പ് കൂടിയ വിത്തുകളാണ്. എട്ടും പത്തുമൊക്കെ മാസം മൂപ്പുള്ള വിത്തുകളാണ് ആദ്യം എടുക്കുന്നത്. ഇടവപ്പാതിയാകുമ്പോഴേക്കുമാണ് അവ പറിച്ചു നടുക. പിന്നെ മൂപ്പ് നോക്കി ഓരോ വിത്തും പാകുകയും പറിച്ച് നടുകയും ചെയ്യും. അപ്പോൾ ആദ്യം മൂപ്പ് കൂടിയ വിത്തുകളെടുത്ത് പിന്നെ മൂപ്പ് നോക്കി അതിനനുസരിച്ച് ഓരോ വിത്തും പാകും, അതേപോലെ പറിച്ചു നടുകയും ചെയ്യും.
പണ്ടത്തെ കാര്യം പറയുകയാണ്. പണ്ട് കാരണവന്മാർ മൂപ്പിൻ്റെ ദിവസങ്ങളൊക്കെ തിട്ടപ്പെടുത്തി നടാനും പറിച്ചു നടാനൊന്നും കാരണവന്മാർ ശ്രദ്ധിച്ചില്ല. ഇത് ഇത് ഇതുപോലെ എത്ര മൂപ്പായി, മൂപ്പ് കുറവാണോ മൂപ്പ് കൂടുതലാണോ എന്നൊക്കെ നോക്കിയിട്ട് കൃത്യമായ രീതിയിൽ കൃഷി ചെയ്യുന്നതിന് വേണ്ടി പണ്ടത്തെ കാരണവന്മാർ ശ്രദ്ധിച്ചില്ല. ആറ് മാസം മൂപ്പുള്ള വിത്താണെങ്കിൽ നാൽപ്പത്തിരണ്ട് ദിവസത്തിനുള്ളിൽ ഞാറ് പറിച്ച് നടണം. ആറിനെ ഏഴ് കൊണ്ട് ഗുണിക്കുന്നു. നാല് മാസമെങ്കിൽ ഇരുപത്തിയെട്ട് ദിവസത്തിനുള്ളിൽ. ഇത്തരം കണക്കും ക്രമമൊക്കെ ഉണ്ടാവുന്നത് വിദ്യാഭ്യാസം വന്നതിൽ പിന്നെയാണ്. അപ്പോൾ ആദ്യം വിദ്യാഭ്യാസത്തിൻ്റെ അഭാവം ഉണ്ടായതുകൊണ്ട് തന്നെ പണ്ടത്തെ കർഷകരൊന്നും ഇതുപോലെ ക്രമം പാലിച്ചില്ല. വിത്ത് നടാനും പറിക്കാനും ഒന്നും ക്രമം ഇതുപോലെ പാലിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വിളവ് കുറവായിരുന്നു. എല്ലാത്തിനും ഒരു കണക്കുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. ആറ് മാസം മൂപ്പുള്ള വിത്താണെങ്കിൽ നാൽപ്പത്തിരണ്ട് ദിവസത്തിനുള്ളിൽ നമ്മൾ ഞാറ് പറിച്ച് നടണം. അത് ആറിനെ ഏഴ് കൊണ്ട് ഗുണിച്ചിട്ടാണ് അങ്ങനെ ഒരു ക്രമമുണ്ടാകുന്നത്. നാല് മാസമാണെങ്കിൽ ഇരുപത്തിയെട്ട് ദിവസത്തിനുള്ളിൽ നടണം. ഇങ്ങനെയുള്ള കണക്കൊക്കെ വിദ്യാഭ്യാസത്തിലൂടെ രൂപപ്പെട്ടു വന്നതാണ്. അങ്ങനെ വിദ്യ നേടിയപ്പോൾ, ഇപ്പോൾ വിദ്യാഭ്യാസം വന്നു, അറിവ് കർഷകരിലേക്ക് അറിവെത്തി. അങ്ങനെ അറിവെത്തിയപ്പോൾ കൃഷിക്കൊരു ശാസ്ത്രീയമായ അടിത്തറയുണ്ടായി. ഒരു വ്യക്തിയല്ല ഇത് സംഭാവന ചെയ്തത്. കർഷകരുടെ ആശയവിനിമയത്തിലൂടെ, ഇപ്പോൾ കർഷകർ പരസ്പരം സംസാരിച്ച് അറിവുകൾ കൈമാറി, വിവരങ്ങളൊക്കെ കൈമാറി കൈമാറിയാണ് അങ്ങനെ ഒരു വ്യവസ്ഥ, അങ്ങനെ ഒരു അടിത്തറ രൂപം വന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയുള്ള കർഷകർ തമ്മിലുള്ള ആശയവിനിമയങ്ങളും സംസാരങ്ങളൊക്കെ കുറവാണ്. അപ്പോൾ അതാണ് ഇപ്പോഴത്തെ ഒരു വെല്ലുവിളി എന്ന് പറയുന്നത്. ചുരുക്കം പറയുകയാണെങ്കിൽ വിളവെടുപ്പാവുന്ന സമയത്തെ സമയമാകുമ്പോഴേക്കും എല്ലാ വിത്തിൻ്റെയും മൂപ്പ് ഏകദേശം തുല്യമായിരിക്കും. ആ കണക്ക് നോക്കി പാകുകയും പറിച്ചു നടുകയും ചെയ്യുന്നു. കൊയ്ത്തിൻ്റെ സമയമാകുമ്പോഴേക്കും എല്ലാ ഇനങ്ങൾക്കും തുല്യ മൂപ്പായിരിക്കും. അങ്ങനെ ഒരു ചാക്രികതയിലേക്ക് കൃഷിയെ കൊണ്ടുവന്നു. അപ്പോൾ പിന്നീട് മൂപ്പൊക്കെ നോക്കി ഒരു ക്രമത്തിലേക്ക് നടാനും അതേപോലെ തന്നെ കൃഷി ചെയ്യാനും ആളുകൾ തുടങ്ങി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് ഈ പാഠഭാഗത്തിൻ്റെ ഒരു ആശയം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലായെന്ന് വിചാരിക്കട്ടെ. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.